എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ും തെരുവുവിളക്കുകൾ തെളിയാത്തതിനെതിരെ കൊടുങ്ങല്ലൂരിൽ ബി ജെ പി കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുന്നിൽ നിന്നും വടക്കേ വടക്കേനടിയിലേക്ക് ചൂട്ടുകത്തിച്ച് പ്രതിഷേധ നടത്തം സംഘടിപ്പിച്ചു ബി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു ടി ജെ ജെമി ഒ എൻ ജയദേവൻ രശ്മി ബാബു ശാലിനി വെങ്കിട്ടേഷ് എന്നിവർ നേതൃത്വം നൽകി ഫ്രീ പ്രസ് ന്യൂസ് കൊടുങ്ങല്ലൂർ നമസ്കാരം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ളൊരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ കാരണത്തെ കുറിച്ച് സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചു കഴിഞ്ഞു കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡിലും ഇന്ന് ജനങ്ങൾക്ക് രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത് നമുക്കറിയാം മഴക്കാലം വന്നെത്തി അതുകൊണ്ട് ഇഴജന്തുക്കളും അതുപോലെ തന്നെ പട്ടികളുടെ ശല്യവും മൂലവും ജനങ്ങളെ വെളിച്ചമില്ലാതെ വലിയ നരക യാതന അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശങ്ങളിൽ എല്ലാം തന്നെ നമുക്കറിയാം കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിൽ തന്നെ എഴുപത്തി ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട വളരെ ദയമായി പരാജയപ്പെട്ട ഒരു കൊടുങ്ങല്ലൂർ നഗരസഭ നമുക്കറിയാം കഴിഞ്ഞ വാർഷിക പദ്ധതിയിലെ മൂന്ന് കോടി ആറ് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയ ഒരു എൽ ഡി എഫ് ഭരണസമിതിയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത് കുറച്ചു കാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലിനകത്തും തെരുവിലും സമര രംഗത്താണ് എല്ലാ കാര്യങ്ങളിലും കൊടുങ്ങല്ലൂർ നഗരസഭ വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നു എന്ന് മേണി നടിച്ചു നടക്കുന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ വെറുതെ ഫ്ലക്സിലും അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലും മാത്രമായി വികസനങ്ങൾ ഒതുങ്ങുമ്പോൾ താഴെ തഴിലുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് വികസനം എത്താതെ വികസനം വാക്കുകളിൽ അല്ലെങ്കിൽ പേപ്പറുകളിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് കുറച്ച് വർഷങ്ങളായി കൊടുങ്ങലൂർ നഗരസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്